Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സെപ്റ്റംബർ ഇരുപത്തിയൊമ്പത് ഈ വരുന്ന ഞായറാഴ്ചയോട് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ I S എല്ലിലെ മൂന്നാം മത്സരം വരുന്നത്. എതിരാളികൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയാണ്. കേരള ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയുമായിട്ടുള്ള കണക്കുകളും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിൽ ഇറക്കാനുള്ള സാധ്യത ലൈനപ്പൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്കറിയാം, north east United F C പഴയ നോർത്ത് ഈസ്റ്റ് അല്ല. ഈ കഴിഞ്ഞ ഡ്യൂറൻഡ് കപ്പ് ചാമ്പ്യന്മാരും ഈ കഴിഞ്ഞ മത്സരത്തിലെല്ലാം മോഹൻ ബഗാനുമായിട്ടുള്ള മത്സരത്തിൽ പരാജയപ്പെട്ടെങ്കിലും മികച്ചൊരു മത്സരമായിരുന്നു നോർത്ത് ഈസ്റ്റ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും അത്ര എളുപ്പമാവില്ല എന്ന് ചുരുക്കം. മാത്രമല്ല, ഈ ഒരു സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഹെവേ മത്സരം കൂടിയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റുമായിട്ടുള്ള കണക്കിലേക്ക് കടക്കുകയാണെങ്കിൽ ഇരുപത് മത്സരങ്ങളിലാണ് ഇരു ടീമുകളും ഇതുവരെയും ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഈ ഒരു ഇരുപത് മത്സരങ്ങളിൽ നിന്ന് എട്ട് മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചപ്പോൾ അഞ്ചു മത്സരങ്ങൾ മാത്രമാണ് നോർത്ത് ഈസ്റ്റ് വിജയം കണ്ടെത്തിയിട്ടുള്ളത്. ഏഴ് മത്സരങ്ങൾ സമനിലയിലും അവസാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ഒരു ഇരുപത് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിരണ്ട് ഗോളുകൾ ബ്ലാസ്റ്റേഴ്സ് നോർത്ത് ഈസ്റ്റിൻ്റെ വലയിലേക്ക് അടിച്ചപ്പോൾ വെറും പതിനഞ്ച് ഗോളുകൾ മാത്രമാണ് നോർത്ത് ഈസ്റ്റ് ബ്ലാസ്റ്റേഴ്സിൻ്റെ വലയിലേക്ക് അടിച്ചു കൂട്ടിയിട്ടുള്ളത്. അങ്ങനെ കണക്കിൻ്റെ കാര്യങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന് മുൻതൂക്കമുണ്ട്. എങ്കിൽ പോലും ഈ ഒരു സീസൺ വളരെ ടഫായ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ടീമും ശക്തർ തന്നെയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് നോർത്ത് ഈസ്റ്റിനെതിരെ ഇറക്കാനുള്ള പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ മിക്കാഹിൽ സ്റ്റേറയുടെ സ്ഥിരം ഫോർമേഷനായ ഫോർ ത്രീ ത്രീ എന്നൊരു ഫോർമേഷനുമായിട്ട് തന്നെയാകും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക. ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷ് തന്നെ ഉണ്ടാകും. ഡിഫൻസിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് സെൻറ്റർ ബാക്കിലായിക്കൊണ്ട് മിലോസും അതുപോലെ തന്നെ പ്രീതം കോട്ടാലും അണിനിരക്കും. റൈറ്റ് ബാക്കിൽ നമുക്ക് സന്ദീപ് സിംഗിനെ പ്രതീക്ഷിക്കാം. ലെഫ്റ്റ് ബാക്കിൽ നവോച്ചയ്ക്ക് പകരമായിക്കൊണ്ട് ഐബർ ഡോഹ്ലിംഗ് ആദ്യ ലെവലിലേക്ക് വരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് ആയിക്കൊണ്ട് കൊയ്ഫിനെയും അതുപോലെ തന്നെ വിപിൻ മോഹനെയും നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഇരുവർക്കുമൊപ്പം നമുക്ക് ഐമനെയും പ്രതീക്ഷിക്കാം. ഇങ്ങനെയാകും ബ്ലാസ്റ്റേഴ്സ് മിഡിൽ ഇറക്കാനുള്ള പോസിബിലിറ്റീസ് തെളിഞ്ഞു വരുന്നത്. അഡ്രിയാൻ ലൂണ സജ്ജനാകില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഇനി അഥവാ അദ്ദേഹം സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും ആദ്യ ലെവലിൽ അദ്ദേഹത്തെ കളിപ്പിക്കാനുള്ള പോസിബിലിറ്റീസ് കാണുന്നുമില്ല. ഇനി മുന്നേറ്റ നിരയിലേക്ക് കടക്കുകയാണെങ്കിൽ ഗോളടിക്കാനായിക്കൊണ്ട് വിങ്ങർമാരായിക്കൊണ്ട് നൊഹ സദോരിയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ മലയാളി താരമായ കെ പി രാഹുലും ഉണ്ടാകും. ഇവർക്കൊപ്പം പ്രോപ്പർ സ്ട്രൈക്കറായിക്കൊണ്ട് ജീസസിനെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇങ്ങനെയാകും നോർത്ത് ഈസ്റ്റിനെതിരെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുന്നത്. ഏതായാലും ഈ ലൈനപ്പുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. എന്തെല്ലാം വിധത്തിലുള്ള മാറ്റങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ ലെവലിൽ നിങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നതെന്നും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റുമായിട്ടുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.